നമസ്കാരം. ഇന്നലെ സെക്രട്ടേറിയറ്റിന് മുൻപിൽ കുരുതിക്കളമാണ് നമ്മളൊക്കെ കണ്ടത്. സെക്രട്ടേറിയറ്റിൽ പിണറായിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് സമരത്തിനിറങ്ങിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ നിഷ്ഠൂരമായി Kerala police തല്ലിച്ചതച്ചു. കേരള പോലീസിന് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്. പോലീസിന് പണിയെടുക്കാൻ കഴിയുന്ന സാഹചര്യമേ ഇല്ല. ഏമാന്മാർ അവർക്ക് വേണ്ടപ്പെട്ട ഉത്തരവുകൾ നൽകി നീതി നിഷേധിക്കാൻ പ്രേരിപ്പിക്കുമ്പോൾ, കള്ളക്കേസെടുക്കാൻ പ്രേരിപ്പിക്കുമ്പോൾ, നിരപരാധികളെ വേട്ടയാടുമ്പോൾ, ക്രിമിനലുകളെയും ലഹരി മാഫിയക്കാരെയും സംരക്ഷിക്കുമ്പോൾ, സ്വർണ്ണക്കള്ളക്കടത്തിന് എ ഡി ജി പി വരെ നേതൃത്വം കൊടുക്കുന്നു എന്ന് ഭരണപക്ഷത്തെ എം എൽ എക്ക് പോലും പറയേണ്ട സാഹചര്യമുള്ളപ്പോൾ പോലീസിന് മുമ്പിലുള്ള ഏക വഴി അവരുടെ കൈത്തരിപ്പ് സാധാരണക്കാരനെ പുറത്തു തീർക്കുക എന്നതാണ്. ശമ്പളവും ആനുകൂല്യങ്ങളും മുടങ്ങുന്ന അവസ്ഥയിലേക്ക് പോലീസ് സേന മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇന്നലെ യൂത്ത് കോൺഗ്രസ്സുകാരെ കയ്യിൽ കിട്ടിയപ്പോൾ പോലീസ് എടുത്തിട്ട് പെരുമാറിയത്. ഒന്നര മണിക്കൂറായിരുന്നു സെക്രട്ടേറിയറ്റിന് മുമ്പിൽ യൂത്ത് കോൺഗ്രസ്സുകാരെ കൊടും ക്രിമിനലുകളെ പോലെ പോലീസ് വേട്ടയാടിയത്. ഒരു മുൻ ഡിവൈഎഫ്ഐക്കാരനായ എസ് ഐയുടെ നേതൃത്വത്തിൽ അതിക്രൂരമായാണ് പോലീസ് നരനായാട്ട് നടത്തിയത്. പെൺകുട്ടികളുടെ വസ്ത്രം വലിച്ചു കീറിയും യുവ നേതാക്കന്മാരുടെ തലയടിച്ചു പൊട്ടിച്ചുമൊക്കെ പോലീസ് ആനന്ദം കണ്ടെത്തി. അതിനൊക്കെയുള്ള ഉത്തരവ് മുകളിൽ നിന്നും സമയാസമയങ്ങളിൽ എത്തിക്കൊണ്ടിരുന്നു. പിണറായി വിജയന്റെ മാഫിയ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന A D G P Ajith കുമാറിനെയും political secretary ശശിയെയും പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള സമരമായിരുന്നത്. അവരെ പുറത്താക്കാതെ സംരക്ഷിക്കുന്ന പിണറായി തന്നെ രാജിവെക്കണമെന്ന് യൂത്ത് കോൺഗ്രസുകാർ ആവശ്യപ്പെട്ടു. പിണറായിക്ക് സമരത്തിന് മുൻപിൽ സഹിഷ്ണുത പാലിക്കാൻ കഴിയുമായിരുന്നില്ല. പാർട്ടിക്കകത്ത് ഒരു എം എൽ എ കലാപമുണ്ടാക്കുന്നു, മുഖ്യമന്ത്രിക്ക് നേരെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തുന്നു, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരുടെ കള്ളത്തരങ്ങൾ പുറത്തേക്ക് വലിച്ചിടുന്നു. അതിന് ചുക്കാൻ പിടിക്കുന്നത് പാർട്ടി സെക്രട്ടറി അടക്കമുള്ള പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗവും. അങ്ങനെ പാർട്ടിക്കകത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നതിന് മുൻപ് പാർട്ടിക്ക് പുറത്ത് ജനം തെരുവിലിറങ്ങിയാൽ അത് കൈവിട്ടു പോകുമെന്ന് പിണറായിക്കറിയാം. അതുകൊണ്ട് ആദ്യ ദിവസം തന്നെ കഴിയുന്നത്രയും ആളുകളെ തല്ലി വേദനിപ്പിക്കാൻ പിണറായി ഉത്തരവിടുന്നു. തല്ലുകൊണ്ട് വേദനിച്ചവൻ നാളെ സമരത്തിന് വരാതിരിക്കട്ടെ എന്നതാണ് അവരുടെ നിലപാട്. യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കിയോട് കാട്ടിയത് മനസാക്ഷിയുള്ളവർക്ക് സഹിക്കാൻ കഴിയുന്ന ആയിരുന്നില്ല. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഭരണഘടന നൽകുന്ന അവകാശം ഉപയോഗിച്ചുകൊണ്ട് പൊതുനിരത്തിൽ സമരം നടത്തിയതിന് അബിൻ വർക്കിയുടെ തല അടിച്ചു പൊട്ടിച്ചു. ചോരയിൽ വീണുരുണ്ടിട്ടും വീര്യം വിടാതെ പിണറായി പോലീസിനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അബിൻ അവിടെ തുടർന്നു. ആശുപത്രിയിലാക്കാൻ ലിജു അടക്കമുള്ള നേതാക്കന്മാർ ശ്രമിച്ചിട്ടും അബിൻ വഴങ്ങിയില്ല. പിണറായി പോലീസിന്റെ നരനായിട്ടിനെതിരെ അബിൻ പൊതുജനങ്ങളുടെ മുമ്പിൽ പൊട്ടിത്തെറിച്ചു.
അടിച്ചു തീർക്കണവൻ അടിച്ചു തീർക്കട്ടെ എന്ന്.
ഇന്ന് കഴിയണ്ടേ? വാ വാ വാ,
കൊല്ലട്ടെ, ഞങ്ങള് കൊല്ലാൻ പറ്റണവൻ കൊല്ലട്ടെ. അങ്ങനെ അടിച്ച് ഈ സമരം തീർക്കാൻ പറ്റുമെന്നാണ് തർക്കം.
ഒന്ന് നോക്ക നോക്ക, എന്താ ഇത്? അവന്റെ ആയുധമുണ്ടോ? I P വിനോന്റെ ശമ്പളം വാങ്ങിക്കുന്നത് ശശി പറഞ്ഞിട്ട് വന്നവനാ ഒരു എസ് ഐ. അവൻ ഇവിടുന്ന് മാറാതെ ഈ സമരം തീരത്തില്ല. അവൻ ഇവിടുന്ന് മാറ്റട്ടെ, മാറട്ടെ.
ജിജോ, ജിജോ, നീ നിങ്ങൾ അവരുടെ ഫേസ്ബുക്കിൽ ഇപ്പൊ നോക്കണം. നിങ്ങൾ അവന്റെ ഫേസ്ബുക്കിൽ ഇപ്പൊ നോക്കിയാൽ ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട ഡിവൈഎഫ്ഐ നേതാക്കന്മാരുടെ ബുള്ളറ്റിൽ കറങ്ങുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ബുള്ളറ്റിൽ കറങ്ങുന്ന ജിജു, എസ് ഐ ജിജു, ആ ജിജു അവനാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത്. അവൻ ഡിവൈഎഫ്ഐക്കാരനാണ്. അവൻ എ കെ ജി സെന്ററിൽ ശമ്പളം മേടിക്കണേ. അവനാണ് പ്രശ്നം ഉണ്ടാക്കിയത്. അവനെ മനഃപൂർവ്വം വിട്ടതാണ് ഞങ്ങളെ അടിക്കാൻ. അടിച്ചു തീർക്കണം, അടിച്ചു തീർക്കണം. ആ ഇവിടെ എല്ലാ തരത്തിലും അക്രമമാണല്ലോ. നിങ്ങൾ കണ്ടോണ്ടിരിക്കല്ലേ? ഞങ്ങളുടെ കയ്യിലൊരു ആയുധമില്ല. ഒരു കല്ല് ഇവിടെ വന്നു എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങളുണ്ടല്ലോ, ഒരു കല്ല് വന്നിട്ടുണ്ടോ? അടിക്കാനല്ലേ തീരുമാനിച്ചാ അടിക്കട്ടെ, അടിച്ചു തീർക്കട്ടെ, ബാക്കി എന്താ നോക്കാം.
ഈ സമയത്തായിരുന്നു കെ പി സി സി അധ്യക്ഷൻ K സുധാകരന്റെ കടന്നുവരവ്. പൊതുവെ മറ്റ് കെ പി സി സി അധ്യക്ഷന്മാരെ പോലെ തിരുവനന്തപുരത്ത് അധിക സമയം ചെലവഴിക്കാത്ത സുധാകരൻ യഥാർത്ഥ നേതാവിനെ പോലെ ഓടിയെത്തി. പോലീസിന്റെ മുഖത്ത് നോക്കി, ഇത് രാഷ്ട്രീയ വൈരാഗ്യം തീർക്കലാണ്, നിങ്ങളെയൊക്കെ വ്യക്തിപരമായി തന്നെ നേരിടും, ഓരോരുത്തരും വീട്ടിൽ വന്ന് കണ്ടോളും എന്നാണ് ഭീഷണി മുഴക്കിയത്.
ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തി തല്ലി മർദ്ദിച്ച് ചോര കളഞ്ഞ് നിങ്ങൾ ഞങ്ങളെ ഒതുക്കാൻ നോക്കണ്ട. ആ ഒതുക്കുന്ന പ്രവർത്തനത്തിന് മുമ്പിൽ നിൽക്കുന്ന ഓരോ പോലീസുകാരനെയും വ്യക്തിപരമായി ഞങ്ങൾ നാട്ടിൽ വെച്ച് കണ്ടുമുട്ടും, ഞങ്ങൾ എതിർക്കും, ഒരു സംശയവും വേണ്ട. നോയിക്കോ, നിങ്ങൾക്ക് നാളെ മുതൽ നോയിക്കോ എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. അല്ലാണ്ട് ലാത്തി അടിച്ച് തലകീറി പെൺകുട്ടികളെ ഷർട്ട് പിന്നെ ഡ്രസ്സ് വലിച്ചു കീറി അവരെ നഗ്നത കാണാൻ നിൽക്കലല്ല പോലീസിന്റെ പണി. അഭിമാനമുള്ള അന്തസ്സുള്ള ഒരു പോലീസിന്റെ ക്വാളിറ്റിയുള്ള എത്ര പോലീസുകാരുണ്ട് ഈ കൂട്ടത്തിൽ? കാട്ടുമൃഗങ്ങളെ പോലെയല്ലേ തല്ലിയത്?
അല്ല അല്ല ഞങ്ങളിത് ചെറുപ്പക്കാരനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം.
ഞങ്ങൾ നിൽക്കും, സംശയം എന്താ? പാർട്ടി ഏറ്റെടുക്കും ഈ സമരം, ഒരു തർക്കവും വേണ്ട ഇതിൽ.
വാസ്തവത്തിൽ സുധാകരന്റെ ആർജവമുള്ള ഇടപെടൽ യൂത്ത് കോൺഗ്രസുകാർക്ക് ആവേശം നൽകി. അബിൻ വർക്കിയോടെ പോലീസിനെ ഞാൻ നോക്കിക്കോളാം, നീ ആശുപത്രിയിൽ പോകൂ എന്ന് പറഞ്ഞ് നിർബന്ധിച്ചയക്കുകയായിരുന്നു.
മനഃപൂർവ്വം ഈ ഈ ജിജു എന്ന് പറയുന്ന പോലീസുകാരൻ മനഃപൂർവ്വം നോക്കി വെച്ചടിച്ചതാണ്. ഇവിടുത്തെ സി പി എമ്മുകാർക്ക് വേണ്ടി വിടുപണി ചെയ്യുന്നവനാണ് ജിജു എന്ന് പറയുന്ന പോലീസുകാരൻ.
ഓനെ നമുക്ക് കാണാം, ഓൻ അവനെ നമുക്ക് കാണാം. നിങ്ങൾ ബേജാറാവണ്ട. നിങ്ങൾക്ക് ഞാനല്ലേ വാക്ക് പറയുന്നത്, നമ്മൾ കാണിക്കാം, പേടിക്കണ്ട. അഭി പോയിക്കോ, ഏ ഒന്ന് അഭി വണ്ടീനെ കൊണ്ട് കയറ്റ്.
എക്കാലത്തും ഭരണം മാർക്സിസ്റ്റ് ഗുണ്ടകൾക്കായിരിക്കില്ലെന്നും നിന്നെയൊക്കെ നോക്കി വെച്ചിട്ടുണ്ടെന്നും വെറുതെ വിടില്ല എന്നും അതിശക്തമായ താക്കീത് നൽകിയാണ് സുധാകരൻ മടങ്ങിയത്. സമരം ചെയ്തും സെക്രട്ടേറിയറ്റ് വളഞ്ഞും അധികാരത്തിലെത്തിയ പിണറായിക്ക് ഇപ്പോൾ സമരം എന്ന് കേൾക്കുമ്പോൾ ഭയമാണ്. ജനങ്ങൾ ഒരുമിച്ച് തെരുവിലിറങ്ങിയാൽ വഴിയിൽ നടക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകുമെന്ന് പിണറായിക്കറിയാം. നാട്ടുകാരെ ഭയന്ന് ചുറ്റിനും അനേകം അകമ്പടി വാഹനങ്ങളോടെ സഞ്ചരിക്കുന്ന പിണറായിക്ക് പ്രതിഷേധക്കാർ എന്തെങ്കിലും തന്റെ കൊട്ടാരം തകർത്ത് അകത്ത് കയറുമോ എന്ന പേടിയാണ്. അതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ കുട്ടികളെ അവരുടെ ഭാവി പോലും നോക്കാതെ നിർദ്ദയം തല്ലിച്ചതയ്ക്കാൻ ഉത്തരവിട്ടത്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ് വാഹനത്തിന് മുൻപിൽ ചാടിയതിന്റെ പേരിൽ അതിക്രൂരമായി മർദ്ദിച്ചിട്ടും അതിനെ രക്ഷാപ്രവർത്തനമെന്ന് വിശേഷിപ്പിച്ച ക്രൂരതയുടെ ആവർത്തനമായിരുന്നു ഇന്നലെ തലസ്ഥാനത്ത് നടന്നത്. ജനകീയ സമരങ്ങളെ അടിച്ചമർത്തി കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപതിയായി തന്നിഷ്ടം ഭരണം തുടരാനാണ് പിണറായിയുടെ തീരുമാനം. പക്ഷേ കോൺഗ്രസ് വിട്ടുകൊടുക്കുന്നില്ല.
നാളെ അവർ സെക്രട്ടേറിയറ്റ് മാർച്ചുമായി രംഗത്ത് വരുന്നു. പിണറായിയുടെ ഇനിയുള്ള ദിനങ്ങൾ കഷ്ടത നിറഞ്ഞതാണ് എന്ന് തീർച്ച.